ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന മലയാളികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് യാത്രാ പ്രശ്നം. വിമാനത്തിന് അമിതക്കൂലി. വിമാനത്തിന് അമിതക്കൂലി ചുമത്തുക എന്നത് എല്ലാ വിമാന കമ്പനികളുടെയും സ്ഥിരം രീതിയായി മാറിയിട്ടുണ്ട്. ഓണം, ക്രിസ്മസ് പോലെയുള്ള ഉത്സവ സീസണുകളിൽ കുത്തനെ ഉയർത്തും ടിക്കറ്റ് നിരക്ക്. നേരത്തെ ടിക്കറ്റ് എടുത്തു വച്ചാലും വീണ്ടും അധിക തുക നൽകേണ്ടുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു പ്രവാസികൾ. എന്ന് വെച്ചാൽ പ്രവാസികളെ ഊറ്റുക, പ്രവാസികളിൽ നിന്ന് പരമാവധി പണം പിടുങ്ങുക, ഇതാണ് ഇന്ത്യൻ എയർലൈൻ കമ്പനികളുടെ സ്ഥിരം പരിപാടി. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നിരവധി തവണ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നിരുന്നു. Kerala ത്തിന്റെ മുഖ്യമന്ത്രിമാർ നിരന്തരം കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിരുന്നു, വിമാന കമ്പനികളുമായി ചർച്ച നടത്തിയിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിക്കും പ്രധാനമന്ത്രിക്ക് പോലും കത്തെഴുതുന്ന അവസ്ഥയുണ്ടായിരുന്നു. എല്ലാ മന്ത്രിമാരും ഇക്കാര്യം നിരന്തരം ഉന്നയിക്കുന്ന പ്രശ്നമാണ്. അതേപോലെ Kerala ത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാർ കേന്ദ്രമന്ത്രിമാരെ കണ്ട് നിവേദനം കൊടുക്കുകയും പാർലമെന്റിൽ ഇക്കാര്യം നിരവധി തവണ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്നല്ലേ? കഴിഞ്ഞ ദിവസം ഇതേ പ്രശ്നം വീണ്ടും സഭയിൽ വന്നു. സഭയിൽ ഉന്നയിച്ചത് മറ്റാരുമല്ല, ഷാഫി പറമ്പിലാണ്, കോൺഗ്രസിന്റെ MP, Vadakara MP. Shafi Parambil ഈ പ്രശ്നം ഉന്നയിച്ച ഘട്ടത്തിൽ Kerala ത്തിലെ മാധ്യമങ്ങൾ അത് ആഘോഷമാക്കി മാറ്റി. ആദ്യമായിട്ടാണ് ഇത്തരമൊരു പ്രശ്നം സഭയിൽ ഉന്നയിക്കുന്നത് എന്ന് പോലെ. shafi parambil വന്നില്ലായിരുന്നുവെങ്കിൽ ഈ പ്രശ്നം സഭയിൽ ആരും ഉന്നയിക്കുമായിരുന്നില്ല എന്നതുപോലെ. നേരത്തെ ഈ പ്രശ്നം നിരവധി തവണ സഭയിൽ ഉന്നയിച്ച എം പിമാരുണ്ട്. അവരുടെ Facebook പോസ്റ്റുകളിൽ ഇതൊക്കെ കാണാൻ കഴിയും. നിരവധി തവണ സംസ്ഥാന സർക്കാർ കേന്ദ്ര മന്ത്രിമാർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്, കത്തയച്ചിട്ടുണ്ട്, എയർലൈൻ കമ്പനികളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഇത്ര വലിയ വാർത്ത നൽകാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായില്ല എന്നോർക്കണം. എന്തുകൊണ്ടായിരിക്കും അത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ PR പണിക്ക് വിധേയരാകുന്ന നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, അതല്ലെങ്കിൽ ആ മാധ്യമത്തിലെ മാധ്യമ പ്രവർത്തകർ വെണ്ടക്ക അക്ഷരത്തിൽ വലിയ വാർത്തയായിട്ടാണ് മിക്കവാറും എല്ലാ മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നിരിക്കുന്നത്. മാതൃഭൂമിയിൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്തയുടെ തലക്കെട്ട് തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ആടുജീവിതം പറഞ്ഞ് ഷാഫി എന്ന് പറഞ്ഞുകൊണ്ട് ചുവന്ന അക്ഷരത്തിൽ വലിയ തലക്കെട്ടാണ് നൽകിയിരിക്കുന്നത്. വിമാന കമ്പനികളുടെ നിരക്ക് കൊള്ള, ആടുജീവിതം പറഞ്ഞ് ഷാഫി, നടപടി വേണമെന്ന് വ്യോമയാന മന്ത്രിയോട് സ്പീക്കർ ബിർള എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ വാർത്ത. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: അവധിക്കാലത്ത് ഉയർന്ന നിരക്കീടാക്കി പ്രവാസികളെ വിമാന കമ്പനികൾ കൊള്ളയടിക്കുന്നതിനെ ആടുജീവിതം സിനിമയടക്കം പരാമർശിച്ച് പാർലമെന്റിൽ അവതരിപ്പിച്ച് shafi parambil. തന്റെ ആദ്യ സ്വകാര്യ പ്രമേയത്തിലാണ് ഷാഫി പ്രവാസികൾ കാലങ്ങളായി കൊള്ളയടിക്കപ്പെടുന്നതിന്റെ നേർചിത്രം വിവരിച്ചത്.
പ്രസംഗത്തിനിടയിൽ ഇടപെട്ട സ്പീക്കർ ഓം ബിർള ഇക്കാര്യത്തിൽ വ്യോമയാന മന്ത്രി നടപടിയെടുക്കണമെന്നും വിമാന കമ്പനികളോടെല്ലാം സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ചോദ്യോത്തരവേളയിലും ഷാഫി പറമ്പിലും KC വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ഇത് സംബന്ധിച്ച് ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇതാണ് വാർത്ത. 4 കോളം വാർത്തയാണ് വിശദമായി നൽകിയിട്ടുണ്ട്. എത്ര ശതമാനമാണ് വർധന എന്നൊക്കെ പറഞ്ഞ് വിശദമായി വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു പ്രവാസി അദ്ദേഹം എഴുതിയ ഒരു Facebook കുറിപ്പുണ്ട്. അത് കണ്ടപ്പോഴാണ് ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ ഓർത്തത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഷാഫിയുടെ പാർലമെന്റ് പ്രസംഗം കണ്ട് പുളകിതരായി രോമാഞ്ച കഞ്ചുകം ആയി നിൽക്കുന്നവരെ. ഷാഫിയുടെ പാർലമെന്റ് പ്രസംഗം കണ്ട് പുളകിതരായി രോമാഞ്ച കഞ്ചുകമായി നിൽക്കുന്നവരെ. 26 വർഷമായി പ്രവാസിയായി ജീവിക്കുന്ന എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. 26 വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന ഒരു പ്രവാസി അദ്ദേഹം എഴുതിയ ഒരു Facebook പോസ്റ്റാണ്. അതിൽ പറയുകയാണ്, 26 വർഷമായി പ്രവാസിയായി ജീവിക്കുന്ന എനിക്ക് പറയാനുള്ളത് എന്ന്. kerala ത്തിൽ നിന്നും ഒരേ സമയം 4 ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ 8 മന്ത്രിമാർ വരെയുള്ള കേന്ദ്ര congress മന്ത്രിസഭ ഉണ്ടായിരുന്നു, മറക്കേണ്ട എന്ന്. kerala ത്തിൽ നിന്നും ഒരേ സമയം 4 ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ 8 മന്ത്രിമാർ വരെയുള്ള കേന്ദ്ര congress മന്ത്രിസഭ ഉണ്ടായിരുന്നു, മറക്കണ്ട. അതിൽ വ്യോമയാന വകുപ്പ്, പ്രവാസികാര്യ വകുപ്പ്, വിദേശകാര്യ വകുപ്പ് ഒക്കെ kerala ത്തിൽ നിന്നുള്ളവർക്ക് ലഭിച്ചിരുന്നു. അന്നും ഇതുപോലെ ടിക്കറ്റിന്റെ പേരിലുള്ള കൊള്ളയും ഉണ്ടായിരുന്നു. ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ വരുന്ന മലയാളികൾ കേന്ദ്രമന്ത്രിമാർക്ക് പ്രവാസികൾ ഒന്നടങ്കം നേരിട്ട് പറയുകയും നിവേദനങ്ങൾ നൽകുകയും ചെയ്തതാണ്. ഈ ഞാൻ ഉൾപ്പെടെ എന്ന് ബ്രാക്കറ്റിൽ കൂടി കൊടുത്തിട്ടുണ്ട്. എന്നാൽ അന്ന് അവർ ഒരു ചെറുവിരൽ അനക്കിയില്ല എന്ന് ഓർക്കുന്നത് നല്ലതാണ് ഷാഫി എന്നാണ് ഈ പ്രവാസി പറയുന്നത്. ഇന്നിപ്പോൾ kerala ത്തെ എങ്ങനെ സാമ്പത്തികമായും സാമൂഹ്യമായും ഞെരുക്കുന്ന, kerala ത്തിലെ ജനങ്ങളെ രണ്ടാംകിട പൗരന്മാരായി കാണുന്ന കേന്ദ്ര സർക്കാർ പ്രവാസി വകുപ്പ് തന്നെ ഇല്ലാതാക്കിയ അവർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് സ്വന്തം പാർട്ടി പണ്ട് നടത്തിയ വിവരക്കേട്, കഴിവില്ലായ്മ മറച്ചു വച്ചിട്ട് കാര്യമില്ല ഷാഫിക്ക. പറ്റുമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യൂ, AICC KPCC ഓഫീസുകളിൽ ഭരിച്ച് റെസ്റ്റ് എടുക്കുന്നവർ AK Antony, Vayalar Ravi, Shashi Tharoor എന്നിവർ ഉണ്ട്, അവരോട് ചോദിച്ചു നോക്കൂ എന്നുകൂടി പറയുന്നു ഈ പ്രവാസി. ഉദാഹരണം, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയിക്കാനുള്ള അധികാരം കമ്പനിക്ക് കൊടുത്തത് സ്വന്തം പാർട്ടി നേതൃത്വം നൽകിയ ഗവൺമെന്റ് ആണ്. എന്നിട്ട് പെട്രോളിന്റെ വില വർധനയ്ക്കെതിരെ സമരം ചെയ്യാൻ ഇറങ്ങിയതുപോലെ വെറുതെ ഷോ അത്രയേ ഉള്ളൂ എന്ന് ഒരു പ്രവാസി എന്ന് പറഞ്ഞുകൊണ്ടുള്ള Facebook പോസ്റ്റാണ്. ഇതിലേറ്റവും കാതലായ പ്രശ്നം, AICC ഓഫീസുകളിൽ ഭരിച്ച് റെസ്റ്റ് എടുക്കുന്നവർ ഇപ്പോൾ കഴിയുന്നുണ്ട്. AK Antony, Vayalar Ravi, Shashi Tharoor etcetera, അവരോട് ചോദിക്കൂ എന്ന്. അതോടൊപ്പം തന്നെ kerala ത്തിൽ നിന്നും ഒരേ സമയം 4 ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ 8 മന്ത്രിമാർ വരെയുള്ള കേന്ദ്ര congress മന്ത്രിസഭ ഉണ്ടായിരുന്നു, മറക്കണ്ട എന്ന്. നമ്മുടെ മുന്നിലുണ്ട് ഉദാഹരണം, അടുത്ത കാലത്ത് തന്നെയാണ്.
അങ്ങനെ കേന്ദ്ര സർക്കാരിൽ നല്ല സ്വാധീനമുള്ള, congress സർക്കാരിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മന്ത്രിമാർ AK Antony, Vayalar Ravi ഉൾപ്പെടെയുള്ളവർ kerala ത്തിൽ നിന്നുള്ളവർ ഉണ്ടായിരുന്നു. KV Thomas ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു congress ഇന്റെ മന്ത്രിമാരായി. അന്ന് ഒരു ചെറുവിരൽ അനക്കാൻ അവർ തയ്യാറായില്ല. ഇതൊന്നും അറിയാത്തവരല്ല നമ്മുടെ മാധ്യമങ്ങൾ, എല്ലാം അറിയാം. പക്ഷേ ഇതെല്ലാം മറന്നു കളയും, അതല്ലെങ്കിൽ ബോധപൂർവം മറവിയിലേക്ക് മാറ്റിക്കളയും. എന്നിട്ട് ഷാഫിക്ക പ്രസംഗിച്ചു, ഷാഫിക്ക പ്രമേയം അവതരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു PR വർക്കിൻ്റെ പോലും, ഒരു നാലാങ്കിടെ PR വർക്കിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ മാധ്യമപ്രവർത്തകർ താഴുന്നു. മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങൾ, മാതൃഭൂമി പോലെയുള്ള മാധ്യമങ്ങൾ അതിനെ കുടപിടിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നു എന്നതാണ്. എന്തുകൊണ്ട് ഇത് എന്ന ചോദ്യത്തിന് ഉത്തരം പ്രേക്ഷകർ തന്നെ കാണുക, കണ്ടെത്തുക. കാരണം ഇത് എത്രയോ തവണ പറഞ്ഞതാണ്. ഇത് ഈ മാധ്യമങ്ങളുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം അവർ ഒളിഞ്ഞും പതുങ്ങിയും പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം.